എല്ലാവർക്കും നമസ്കാരം. ഞാൻ മണികണ്ഠൻ, Spencer Fashion Hub. പൊന്നാനിയുള്ള വിജയമാത കോൺവെന്റിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ലിനൻ ഷർട്ടിങ്ങാണ്. ഈ പെരുന്നാൾ സീസണിലെ അനിഷേധ്യമായതാണ്. ചൂടുള്ള സമയങ്ങളിൽ തണുപ്പും സ്റ്റൈലും ഒരുപോലെ നിലനിർത്താൻ ലിനൻ ഷർട്ടിനേക്കാൾ മികച്ചൊരു ഓപ്ഷൻ വേറെയില്ല. ഞങ്ങളുടെ ഷോപ്പിലെ ലിനൻ കളക്ഷൻ Premium ഫാബ്രിക്കിൽ നിർമ്മിച്ചതും വൈവിധ്യമാർന്ന നിറങ്ങളിലുള്ളതുമാണ്. എക്സ്ക്ലൂസീവ് ഡിസൈനുകളോടും മികച്ച ഫിറ്റിങ്ങോടും കൂടി നിങ്ങളെ വേറിട്ട് നിർത്തും. ഈ പെരുന്നാളിലെ പുതിയ മാറ്റത്തിനായി ഇനി തന്നെ സന്ദർശിക്കൂ Spencer Fashion Hub. Spencer Fashion ഹബിലെ ഒരു വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ വെബ്സൈറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സൈസ് അനുസരിച്ച് ഓർഡർ ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ സൈസിൽ എന്ത് മാറ്റങ്ങളാണ് വേണ്ടത് വെച്ചെങ്കിൽ അതെല്ലാം ആഡ് ചെയ്യാനും പറ്റും. ഒരു കസ്റ്റം വെബ്സൈറ്റ് ആണിത്. താഴെ ഞാൻ ഇതിലൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. Okay, thank you.